പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്ത് സുവിശേഷ പ്രചാരണത്തിൽ പങ്കുകാരാകണമേ. നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. റോമാലേഖനം 13:13. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. ആദ്യമേ ഇങ്ങനെയാണ് പറയുന്നത്, പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപത. അതോടൊപ്പം പറയണം മദ്യലഹരി. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെലവുള്ള, സർക്കാരിലേക്ക് ഏറ്റവും കൂടുതൽ സമ്പത്ത് വാരിച്ചു വാരിക്കൂട്ടി കിടക്കുന്ന ഒരു സാധനമാണ് മദ്യം. മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് മനുഷ്യൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ഗംഭീരന്മാരൊന്നും ആ പണിക്ക് പോകുന്നില്ല. അവരൊക്കെ ചിലപ്പോൾ രഹസ്യമായിട്ടായിരിക്കാം. പാവങ്ങൾ പണിയെടുക്കുന്ന പണം മുഴുവനും ബിവറേജിൽ കൊണ്ടുപോയി കൊടുക്കുന്നു, അതല്ലെങ്കിൽ ബാറിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. സാധാരണക്കാർ പണിയുന്ന പണം അവർക്ക് ഈ മദ്യം കൊടുത്ത് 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 ഉൽപ്പാദിപ്പിച്ച് കൊടുത്ത് കൊടുത്ത് എല്ലാവരും മദ്യത്തിൻ്റെ അടിമകളായി മാറ്റപ്പെട്ടു. അവരുടെ കുടുംബം പട്ടിണി കിടന്നു കഴിഞ്ഞാലും ആ പട്ടിണി കിടക്കുന്ന കുടുംബത്തിലേക്ക് സർക്കാരൊന്നും തിരിഞ്ഞു നോക്കത്തില്ല. സർക്കാരിൻ്റെ ഏക ലക്ഷ്യം മറ്റുള്ളവരുടെ പോക്കറ്റിൽ കിടക്കുന്ന കാശ് സർക്കാരിൻ്റെ ഖജനാവിലെത്തിക്കുക എന്നതാണ്. അതുകൊണ്ട് മദ്യത്തിൻ്റെ വീര്യമൊക്കെ കുറച്ചു. അപ്പോൾ ആൾക്കാർ കൂടുതൽ കുടിച്ചോളും, കൂടുതൽ സമ്പത്ത് എന്നോളും. ഇവിടെ പറയുകയാണ് മദ്യലഹരി എന്ന്. പലർക്കും ഈ മദ്യം ഇല്ലാതെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത വ്യക്തികളുണ്ട്. രാത്രിയിൽ എഴുന്നേറ്റ് മദ്യം കഴിക്കുന്നവരുണ്ട്. മദ്യം കഴിച്ചിട്ട് കിടന്നാലും ഒന്നുറങ്ങി തെളിഞ്ഞതിന് ശേഷം എഴുന്നേറ്റ് മദ്യം കഴിക്കുന്നവരുണ്ട്. പ്രഭാതത്തിൽ കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഒക്കെ കുടിക്കേണ്ടതിന് പകരമായിട്ട് മദ്യം കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഈ മദ്യലഹരിയിൽ നീ ജീവിക്കുന്നത് ദൈവം നിന്നെ അനുവദിച്ചിട്ടില്ല. മദ്യലഹരിയിൽ ഒരു വ്യക്തി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ അന്ധകാരത്തിലാണ്. വിശുദ്ധ ബൈബിളിൽ 90 പ്രാവശ്യം എൻ്റെ കയ്യിലുണ്ട്, 90 വചനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. മദ്യപാനത്തിനെതിരെ വിശുദ്ധ ബൈബിളിൽ 90 വചനം എഴുതി വെച്ചേക്കുന്ന 90 വചനം എൻ്റെ കയ്യിലുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ മറ്റ് വേറെ ഏതെങ്കിലും വ്യക്തികൾക്ക് അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടാകാം. 90 വചനം.
അതിൽ മദ്യപാനിയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് വരെ പറയുന്നുണ്ട്. മദ്യപാനി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മദ്യപാനി മദ്യം കഴിക്കുന്നവനെ സംബന്ധിച്ച് അവൻ സ്വന്തം ശരീരത്തിനെതിരെ പാപം ചെയ്യുന്നു, പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുന്നു, തിരുസഭയ്ക്കെതിരെ പാപം ചെയ്യുന്നു, അവൻ്റെ കുടുംബത്തിനെതിരെ പാപം ചെയ്യുന്നു, വരാൻ പോകുന്ന തലമുറയ്ക്കെതിരെ പാപം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ അവൻ സമൂഹത്തിനെതിരെ പാപം ചെയ്യുന്നു എന്നെല്ലാം വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വിശുദ്ധ ഗ്രന്ഥം നമ്മൾ മദ്യപാനവുമായി ബന്ധപ്പെട്ടുള്ള വചനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ, ധ്യാനിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പറയണത് സുഖലോലുപതയിലും മദ്യലഹരി ഉണ്ടാക്കുന്ന പണമെല്ലാം, അല്ലെങ്കിൽ പണിയെടുത്തുണ്ടാക്കുന്ന പൈസയെല്ലാം ബാറിലും ബിവറേജിലുമൊക്കെ കൊണ്ടുപോയി കൊടുത്ത് ആ ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ഇന്ന് സ്ത്രീയും പുരുഷനുമെല്ലാം, പെൺകുട്ടികളും ആൺകുട്ടികളുമെല്ലാം കഴിക്കുന്നു. പലപ്പോഴും വീഡിയോ കാണാം, മലയാളി പെൺകുട്ടികളൊക്കെ പഠിപ്പിക്കാനായിട്ട് മാതാപിതാക്കളെ വിട്ട മലയാളി പെൺകുട്ടികളൊക്കെ വാള് വെച്ച് വഴിസൈഡിൽ വീണ് കിടക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ പലപ്പോഴും വാള് വെച്ചുകൊണ്ട് മദ്യം കടിച്ച് കള്ളും കുടിച്ചേച്ച് ഛർദ്ദിച്ച് കൊക്കി ആടി ആടി നടക്കുന്ന മറ്റാമ്പിള്ളേരെ, കൂടെ പഠിക്കുന്ന ആമ്പിള്ളേരെ താങ്ങി പിടിച്ചു കൊണ്ട് നടക്കുന്ന വീഡിയോയൊക്കെ പലപ്പോഴും ചാനലിലൂടെയും മറ്റു മേഖലയിലൂടെയും വന്ന് കണ്ടിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയണം മദ്യലഹരി, അതോടൊപ്പം തന്നെ അവിഹിത വീഴ്ച, ദൈവം അനുവദിക്കാത്ത സ്ത്രീ പുരുഷ ബന്ധങ്ങൾ, അവിഹിത വീഴ്ച. അവിഹിത വീഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് വരുമ്പോൾ, അതായത് ബ്ലൂ ഫിലിംസ് കണ്ട് ആനന്ദിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നഗ്നത പ്രദർശിപ്പിക്കുന്നതും മറ്റുള്ളവരുടെ നഗ്നത കണ്ട് ആസ്വദിക്കുന്നതും തെറ്റായ സ്നേഹബന്ധത്തിലേക്കും അതുപോലെ തന്നെ പരസ്പരം പ്രേമിച്ചും ഒക്കെ വിവാഹത്തിന് മുൻപും വിവാഹത്തിന് ശേഷവും എല്ലാം ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് അവിഹിത ബന്ധം, അവിഹിത വീഴ്ച. നമ്മുടെ ജീവിതത്തിൽ അതുണ്ടാകാൻ പാടില്ല എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വിഷയാസക്തി, അതുപോലെ തന്നെ പറയുകയാണ് കലഹം. മദ്യമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നാലെണ്ണം പറയും. കലഹം ചിലർക്ക് കലഹ സ്വഭാവമാണ്, ചിലരുടെ സ്വഭാവം തന്നെ കലഹ സ്വഭാവമാണ്. കലഹിക്കുന്നതിനും ചണ്ട കൂടുന്നതിനും വേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്. മദ്യം കഴിക്കാതെ കൊണ്ടും കലഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭർത്താക്കന്മാരുടെ അടുത്ത് ഏത് നേരവും കലഹ സ്വഭാവവുമായിട്ട് പുറകെ നടന്ന് പെറുപിറുത്തും പറഞ്ഞും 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 പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന സ്ത്രീകളുമുണ്ട്. കലഹ സ്വഭാവം. അതുപോലെ തന്നെ അസൂയ, മറ്റൊരുത്തൻ്റെ വളർച്ചയിൽ ഉള്ള ഹൃദയത്തിൽ നിന്നുള്ളൊരു വിങ്ങൽ, അതാണ് അസൂയ. ഇതൊക്കെ ഇന്ന് നമ്മൾ ഓരോരുത്തരിലുമുണ്ട്. മറ്റുള്ളവരുടെ വളർച്ചയിൽ ഹൃദയത്തിനകത്തിരുന്ന് ഉള്ളിലിരുന്നൊരു വിഷമമുള്ളവരുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ആ വിഷമം അങ്ങ് കൂടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെപ്പറ്റി ഉള്ളതല്ല ഇല്ലാത്തത് മുഴുവൻ പറഞ്ഞുണ്ടാക്കി നടക്കും. അത് അസൂയയുടെ പരിണിതഫലമായിട്ടാണ്.
നമ്മൾ ഓരോരുത്തരും ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. ഒന്ന് സുഖലോലുപത, രണ്ട് മദ്യലഹരി, മൂന്ന് അവിഹിത വീഴ്ച, അതുപോലെ തന്നെ വിഷയാസക്തി, കലഹങ്ങൾ,അസൂയ, ഇതിനൊക്കെ അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുവാൻ അത് വലിയ തടസ്സങ്ങളാണിതെല്ലാം. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, പകലിന് യോജിച്ച വിധം നീ പെരുമാറുക. മറ്റുള്ളവരെ സ്നേഹിച്ച്, അത് നിഷ്കളങ്കമായി സ്നേഹിച്ച്, മറ്റുള്ളവരെ ബഹുമാനിച്ച് നല്ലൊരു ജീവിതം നമുക്ക് കാഴ്ചവെക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, അവിടുന്ന് ഞങ്ങളോട് അരുളി ചെയ്തുവല്ലോ, സുഖലോലുപതയിലും മദ്യലഹരിയിലും അവിഹിത വീഴ്ചയിലും വിഷയാസക്തിയിലും കലഹങ്ങളിലും അസൂയയിലുമൊന്നും വ്യാപരിക്കരുതെന്ന്. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ഈ തിന്മകളെയൊക്കെ ഓരോന്നും ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ഇനിയുള്ള കാലഘട്ടം മുഴുവനും അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.